വേനൽക്കാല ചൂട് കനക്കുന്നതോടെ പ്രത്യേക തരത്തിലുള്ള ചില കീടരോഗ ആക്രമണങ്ങൾ ഏലത്തോട്ടങ്ങളിൽ വ്യാപിക്കുകയാണ്. Scale insects എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഊരന്റെ ആക്രമണം വേനൽക്കാലത്താണ് രൂക്ഷമാവുന്നത്. ഇത്തരത്തിലുള്ള ശൽക്ക കീടങ്ങൾ കൂട്ടം കൂട്ടമായി തട്ടകളിലും പോളയ്ക്കകത്തും ശരത്തിലും പറ്റിപ്പിടിച്ചിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. ഈ കീടങ്ങൾ ശരവേഗത്തിൽ വ്യാപിക്കുകയും ചെടികളിൽ നിന്നും തുടർച്ചയായി നീര് വലിച്ചെടുക്കുന്നത് കാരണം ഉണക്കിന് സമാനമായ അവസ്ഥയിലേക്ക് ആപതിക്കുകയും ചെയ്യുന്നു. ശൽക്കകീടങ്ങൾ അഥവാ ഊരനെ നിയന്ത്രിക്കുന്നതിനായി ഇനി പറയുന്ന മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ Acephate മുന്നൂറ് ഗ്രാം, Buprofezin ഇരുന്നൂറ് മില്ലി എന്നീ കീടനാശിനികൾ Infuse അല്ലെങ്കിൽ Orsil മുപ്പത് മില്ലി എന്ന പശ ചേർത്ത് തളിക്കുക. അല്ലെങ്കിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ Acephate, Buprofezin അടങ്ങിയ Tapuz അല്ലെങ്കിൽ Kabucee നാനൂറ് ഗ്രാം എന്ന കീടനാശിനി Infuse അല്ലെങ്കിൽ Orsil മുപ്പത് മില്ലി എന്ന പശ ചേർത്ത് തളിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ Rogor മുന്നൂറ് മില്ലി, Ekalux മുന്നൂറ് മില്ലി എന്ന കീടനാശിനി Infuse അല്ലെങ്കിൽ Orsil മുപ്പത് മില്ലി എന്ന പശ ചേർത്ത് തളിക്കുക. ഇവിടെ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കീടനാശിനികളുടെ കൂടെ സ്റ്റിക്കർ, സ്പ്രെഡർ, പെനിട്രന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പശ ചേർത്ത് തളിക്കുക എന്നത്. സാധാരണ വിപണിയിൽ ലഭിക്കുന്ന സാധാ പശകളേക്കാൾ കീടനാശിനികളെ ചെടിയുടെ കോശങ്ങളിലേക്ക് തുളച്ചു കയറുവാൻ സഹായിക്കുന്ന ഇൻഫ്യൂസ് പോലെയുള്ള പെനിട്രന്റുകൾ ഉപയോഗിക്കുന്നത് കീടനാശിനികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും അതുവഴി മികച്ച കീടനിയന്ത്രണം സാധ്യമാക്കാനും സഹായിക്കുന്നു. ഊരനെ നിയന്ത്രിക്കുന്നതിനായി പ്രയോഗിക്കപ്പെടുന്ന വ്യത്യസ്ത കീടനാശിനികൾ തണ്ടുതുരപ്പൻ, ഇലപ്പേനുകൾ തുടങ്ങിയ കീടങ്ങളെയും നിയന്ത്രിക്കുന്നു എന്നതിനാൽ ഇത്തരത്തിലുള്ള കീടനാശിനി പ്രയോഗം കീടബാധ കൂടുതലുള്ള മാസങ്ങളിൽ ആവർത്തിക്കുന്നത് ഗുണകരമായിരിക്കും.